ഹായ്, Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു സാധനം കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്കൊന്ന് കാണാം. ഇത് ഒരു ഗ്രീനും ഡാർക്ക് പിങ്കും കൂടെ കൂടിയുള്ളൊരു ലീഫാണ് ഇതിൻ്റെത്. കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണിത്. ഇത് അങ്ങനെ അധികം കാണാറില്ല. നമ്മുടെ അഗ്ലോണിമയിൽ പല വെറൈറ്റീസ് ലീഫൊക്കെ ഉണ്ടെങ്കിലും ഇതങ്ങനെ അധികമായിട്ട് കിട്ടാറില്ല. ഇത് ഞാനങ്ങനെ ഒരു കുഞ്ഞ് ഒരു ചെറുതൊരെണ്ണം കിട്ടിയിട്ട് അതിനെ വളർത്തി വലുതാക്കിക്കൊണ്ട് വന്നേക്കുന്നതാണ്. അതുപോലെ അത് ഇതും അത് തന്നെയാണ്. കണ്ടോ, ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നല്ല സൂപ്പർ ലീഫാണ് ഇതിന്. എന്തൊരു കളറല്ലേ, ഭയങ്കര അട്രാക്ട് ചെയ്യുന്നൊരു കളറാണ് ഇതിനുള്ളത്. കണ്ടോ, ഇത് ഞാനിപ്പോൾ എടുത്തു വെച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. കുറച്ചായി വളം ഇട്ട് കൊടുത്തിട്ട്, അതുകൊണ്ട് അതിന് ഇച്ചിരി വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ എടുത്തു വെച്ചത്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിന് ഒന്ന് ഒന്ന് രണ്ട് വളം ഞാൻ ഇടാറുണ്ട്. ഒന്ന് നമ്മുടെ മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചിട്ട് മിക്സ് ചെയ്യാൻ. മുട്ടത്തോട് നമ്മൾ ഉപയോഗിക്കുന്ന പുഴുങ്ങിയ മുട്ടയുടെ അല്ല എടുക്കരുത്, അല്ലാതെ പച്ച മുട്ടയുടെ തോട് നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വെയിലത്ത് ഉണക്കിയതിന് ശേഷം അത് നന്നായിട്ട് മിക്സിക്കകത്ത് മിക്സിയുടെ ജാറിൽ പൊടിച്ചിട്ട് ഇതിനിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അഗ്ലോണിമയുടെ കുഞ്ഞു കുഞ്ഞായിട്ട് ഉള്ള തൈകൾ നന്നായിട്ട് വളരാനായിട്ട് അത് സഹായിക്കും. പിന്നെ ചാണകപ്പൊടി ഞാൻ ഇടാറുണ്ട് ഇടയ്ക്ക്. ഇപ്പം ഞാൻ ഇതിന് വളം ഇടാൻ പോകുന്നത് നമ്മുടെ വേസ്റ്റ്, വീട്ടിലെ വെജിറ്റബിളിൻ്റെ വേസ്റ്റും ഇതെല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്പോസ്റ്റും പിന്നെ മണലും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. അത് നന്നായിട്ടിത് വളരാനായിട്ട് സഹായിക്കുന്നൊരു വളം തന്നെയാണ്. അത് നമുക്കിട്ട് കൊടുക്കാം. അത് ഇടുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ വലിയ കല്ലോ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയാം. കളയൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഇത് നമ്മുടെ കമ്പോസ്റ്റും മണലും കൂടെ മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് കണ്ടോ, ഇതാണ് കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വെയിലത്ത് ഉണക്കി അതിനകത്ത് വല്ല വേസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ ഇതിനെ ചുവട്ടിലിട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നല്ല പൊടിയായിട്ട് പൊടിയായിട്ടിരിക്കും. ഇത് വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോൾ നല്ല പൊടിയായിട്ടിരിക്കും. ഇത് ഇതിങ്ങനെ മണ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. എന്ത് വളം ഇടുമ്പോഴും ഏത് പ്ലാന്റിനിട്ടാലും നമ്മൾ വേരെ ചേർത്തിടാതിരിക്കാൻ ശ്രമിക്കുക. ഇതിങ്ങനെ ചട്ടിയുടെ സൈഡിൽ കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണത്തിലും ഇടാം. ഈ കമ്പോസ്റ്റ് ഇടുമ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അത് നല്ല എഫക്റ്റ് ചെയ്യുന്നൊരു വളമാണ്. അതുകൊണ്ട് ഒത്തിരി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതിനെ മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് നന്നായിട്ട് ഉറപ്പിച്ച് നിർത്താം. ഇത് ഇങ്ങനെ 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 ഈ വാടിക്കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കിതുപോലെ പിടിച്ചിങ്ങനെ നിർത്തി മണ്ണൊക്കെ നിറച്ചിട്ട് കൊടുക്കണം. ഇത്രയാണ് വളമിടുന്ന സംഭവം. പിന്നെ ഇത് തണലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ തണലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒത്തിരി വെയിലടിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മഴ ഒരുപാട് മഴ കൊള്ളുന്നതൊന്നും നല്ലതല്ല. എന്നാലും എനിക്കിപ്പം മഴ കൊണ്ടിരുന്നിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ആ പ്ലാന്റിനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വെയിലധികം അടിക്കുന്നില്ല. വെയിലധികം അടിക്കാതെ ഞാനിവിടെ ഒരു മാവ് നിൽപ്പുണ്ട്. ആ മാവിൻ്റെ കീഴിലായിട്ടാണ് നമ്മുടെ അഗ്ലോണിമ എല്ലാം ഇരിക്കുന്നത്. ഇതിൻ്റെ പല വെറൈറ്റീസ് അഗ്ലോണിമാസ് എൻ്റെ കയ്യിലുണ്ട്. ഗ്രീന്, ഗ്രീനേല്, ഗ്രീൻ ലീഫേല്, വൈറ്റ് ഡോട്ട്, പിന്നെ പലതരത്തിലുള്ള അഗ്ലോണിമ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഓരോന്നും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. എന്നാ വാ, നമുക്ക് കണ്ടിട്ട് വരാം. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് നമുക്ക് കട്ട് ചെയ്തങ്ങ് കളയണം. അതങ്ങ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിക്കിളുക്കത്തില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ, നല്ല അടിപൊളി ഇലയല്ലേ ഇത്, നല്ല രസമുള്ള ഇലയാണ്. ഇത് ഒരു മൂന്ന് കളറാണ് ഇതിലുള്ളത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വെളിയിലത്തെ കളറ് വേറെ, ഇത് കണ്ടോ, വേറൊരു കളറാണ് ഇതിൻ്റെ വെളിയിലുള്ളത്. അതുപോലെ ഗ്രീൻ വൈറ്റ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ലീഫേൽ ഭയങ്കരമായിട്ട് പ്രകൃതിയായിട്ട് വാരിക്കോരി വിതറിയേക്കും കേട്ടോ അതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇത് കേട്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി ഇതിൻ്റെ ഇലകളൊക്കെ കാണാനായിട്ട്. അടുത്തത് ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി. ഇത് വേ ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇത് ഇത് പിന്നെ എല്ലായിടത്തും കാണുന്നതാണ് ഈ അഗ്ലോണിമ. എല്ലാ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന ഒരു ഇതാണിത്. കണ്ടോ, ഇതിൻ്റെ വേറൊരു ലീഫാണിത്. ഗ്രീനും വൈറ്റ് ഡോട്ടും ഒക്കെ ആയിട്ട് ഇതിൻ്റെ പുറം ദേ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ പുറകുവശം. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇതൊരു ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇതൊരു ഗ്രീനാണോ അതുമല്ല ആഷാണോ അതും ഇല്ലാത്തൊരു കളറാണ്. അത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ പുറഭാഗത്താണ് ഇതിൻ്റെ ഡിസൈൻ കിടക്കുന്നത്. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്. നമ്മുടെ ഈ അഗ്ലോണിമ എന്ന് പറയുന്ന ചെടി നമ്മുടെ ഗാർഡനിലെ ഒരു അലങ്കരിക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്. അത് തന്നെയല്ല, നമ്മുടെ ഇൻഡോറിൽ വെക്കാനും ഷെയ്ഡിൽ വെക്കാനും നമ്മുടെ സിറ്റ് ഔട്ടിൽ അലങ്കരിക്കാനും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ അഗ്ലോണിമ എന്ന് പറയുന്ന ചെടി. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.